പാലക്കാട് നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന ചർച്ച അണിയറയിൽ തുടങ്ങി. ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിച്ച എംപി ആയതോടെയാണ് പാലക്കാട് സീറ്റിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുക. അണിയറ ചർച്ചകളെക്കുറിച്ച് രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എംഎൽഎ സ്ഥാനം ഷാഫി രാജിവെച്ചില്ലെങ്കിലും ഉടൻ രാജി നൽകും. ഈ ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. യുഡിഎഫിലെ സ്ഥാനാർത്ഥി ആരാകുമെന്നതിനെക്കുറിച്ചും അണിയറയിൽ ചർച്ചയാരംഭിച്ചു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയത് ബിജെപിയാണ്. സിപിഎം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരുന്നു. യുഡിഎഫിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കാൻ ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്നും ഏതൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമെന്നതുൾപ്പെടെയുള്ള ചർച്ചയിൽ വരും. സീറ്റ് നിലനിർത്താൻ യുഡിഎഫും നീക്കം നടത്തും. പാലക്കാട് മണ്ഡലത്തിലും നഗരസഭയിലും വേരോട്ടമുള്ള ബിജെപി നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാനുള്ള തന്ത്രമാണ് ആവിഷ്കരിക്കുക. ഒ രാജഗോപാൽ ഒരിക്കൽ തിരുവനന്തപുരത്ത് ബിജെപിക്ക് അക്കൗണ്ട് തുറന്നെങ്കിലും പിന്നീടത് നിലനിർത്താനായില്ല. 2024-ൽ സുരേഷ് ഗോപി തൃശൂർ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്തതിലൂടെ കേരളത്തിന്റെ പാതി കൈക്കലാക്കിയ ആവേശത്തിലാണ് ബിജെപി ഇപ്പോൾ. തൃശൂർ ഫാക്ടർ പാലക്കാട് കൊണ്ടുവരാനാണ് നീക്കം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, KPCC vice president VT Balram എന്നിവരൊക്കെ മത്സരരംഗത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പ്രചരിപ്പിക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാർ വരാനും സാധ്യതയേറെയാണ്. ഇത്തരം ചർച്ചകൾ അണിയറയിൽ സജീവമാകുന്നതിനിടയിലാണ് എൽഡിഎഫ് സീറ്റ് നേടാനൊരുങ്ങുന്നത്. ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കുക എന്നതാണ് ലക്ഷ്യം. പാലക്കാട് ജില്ലയിലെ ശക്തനായ ഒരാൾ വരട്ടെയെന്നാണ് എൽഡിഎഫ് അല്ലെങ്കിൽ സിപിഎം കരുതുന്നത്. കാടിളക്കാൻ കഴിവുള്ള ആ ഒരാൾ ആരായിരിക്കണമെന്നതൊക്കെ അണിയറയിൽ ചിന്തിച്ചു. അങ്ങനെ ഒരു പേര് അവരുടെ മനസ്സിലുദിച്ചു. സിപിഎമ്മിനെ ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ തറപറ്റിച്ച തന്ത്രശാലി എ വി ഗോപിനാഥ്. അന്ന് അനഭിമതനാണെങ്കിൽ ഇന്ന് സിപിഎമ്മിന് അഭിമതനാണ് ഗോപിനാഥ്. കോൺഗ്രസിന്റെ തലക്കടിക്കാൻ പറ്റിയ ഒരാൾ. 1991-ൽ ആലത്തൂരിൽ മത്സരിച്ച് വിജയിച്ച എ വി ഗോപിനാഥ് അഖിലേന്ത്യാ തലത്തിൽ സ്റ്റാറായപ്പോൾ സിപിഎമ്മിന്റെ കോട്ടയാണ് അന്ന് തകർത്തത്. സിപിഎമ്മിന്റെ പരാജയത്തെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം നടക്കുകയും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ സിപിഎം സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് ആലത്തൂരിൽ മത്സരിക്കാൻ ഗോപിനാഥ് തയ്യാറായില്ല. ഡിസിസി പ്രസിഡന്റായിരിക്കെ പൊടുന്നനെയുള്ള അദ്ദേഹത്തിന്റെ രാജി കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചു. പിന്നീട് ആ സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. കെപിസിസിയിലും സ്ഥാനം നേടാനായില്ല. ഇപ്പോൾ കോൺഗ്രസിനോട് ഇടഞ്ഞ സിപിഎമ്മിനോട് അടുക്കുകയുണ്ടായി. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയൊരുക്കിയ പ്രഭാത സദസ്സിൽ പങ്കെടുക്കുകയും ചെയ്തു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാകാൻ നേതൃത്വം നിർബന്ധിക്കണം. അദ്ദേഹം മനസ്സ് തുറന്ന് സമ്മതിക്കണം. ഒന്നും ചോദിച്ചു വാങ്ങാൻ എ വി ഗോപിനാഥ് തയ്യാറല്ല. പാലക്കാട് മണ്ഡലത്തിലെത്തി കാടിളക്കാൻ ഗോപിനാഥിന് ഊർജ്ജം നൽകാൻ എൽഡിഎഫ് തന്നെ തയ്യാറാവണം. ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുകയാണ് ഗോപിനാഥിനു വേണ്ടി. UTV news, Palakkad.